നമസ്കാരം.
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മകര സംക്രമമാണ്.
അതെ
മൊത്തത്തിലൊരു മാറ്റമാണ് ഇത്. എനിക്ക് തോന്നുന്നു ജ്യോതിഷ സംബന്ധമൊക്കെ മാറ്റങ്ങളുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ശബരിമല ഇന്ന് മകരവിളക്ക് ആണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്.
അതെ
ഒരുപാട് നല്ല കാര്യങ്ങൾ തുടങ്ങാനുള്ള ദിവസം എന്നൊക്കെ പറയും.
ഉം. അതെ, പണ്ടേ നമ്മള് ഈ ഒരു ദിവസം എല്ലാവരും നമ്മള് എനിക്ക് തോന്നുന്നു വാർത്താ ചാനൽ നമ്മള് നോക്കുമ്പോ ഒരു ഭക്തിസാന്ദ്രമായാണ് പി സി ആർ ആയാലും ഡെസ്കോ ഒക്കെ ആയാലും കുറച്ച് അങ്ങനെ അതിനകത്ത് അവിടെ ഇങ്ങനെ എന്ത് പറയാനാണ് അവിടെ മതങ്ങളോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് ഒരു ഇതാണ്.
ഏതായാലും ഓ നമ്മുടെ ചാനലുകൾ ജോലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആളെ കൊണ്ടുവരും, വിവരണം നടത്താനൊക്കെ ഉള്ള പെരികമന ശങ്കരാരണ നമ്പൂതിരി, പിന്നെ നമ്മുടെ ശ്രീകുമാരൻ ചേട്ടൻ, ശ്രീകുമാരൻ നായർ, ശ്രീകുമാരൻ ചേട്ടനൊക്കെ വന്ന് നറേഷൻ കൊടുക്കും.
ആ
അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അറിയാമെന്നുള്ളവർ ആകുമ്പോൾ അത് നന്നായിരിക്കും. ആളുകൾക്ക് ഈ അത്രയും സമയം മകളോട് തെളിയുന്നവരുള്ള സമയം എല്ലാവരും ലൈവിലൊക്കെ ആയിരിക്കും. നല്ല നല്ലൊരു അന്തരീക്ഷമായിരിക്കും, ഒരു രസമുള്ള മധുരമായ ഓർമ്മകളാണ്. ഒരിക്കൽ മാത്രമേ അതൊരു ഞെട്ടിപ്പിക്കുന്ന ഓർമ്മയായി മാറിയുള്ളൂ, പുല്ലുമേട് ദുരന്തം ഉണ്ടായ സമയത്ത്.
ദുരന്തത്തില്
നമ്മളൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞ് എല്ലാം ഭംഗിയായി രാത്രി വീട്ടിൽ കിടന്ന് ഉറങ്ങി ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോഴാണ് അറിയുന്നത്. പിന്നെ എല്ലാവരും തിരിച്ചു വന്നു.
ഉം.
ആ സത്യത്തിൽ ആ മകരവിളക്കിൻ്റെ സന്തോഷം മുഴുവൻ അന്ന് അതിലങ്ങ് പോയി. നമ്മളെല്ലാവരും വല്ലാത്ത എത്ര പേര് മരിച്ചെന്ന്, വല്ലാത്ത വലിയ ദുരന്തമായി പോയില്ലേ പുല്ലുമേട് ദുരന്തം. നമ്മുടെ ജീവിതത്തിലൊരിക്കലും മറക്കില്ല. നമ്മൾ അന്നത്തെ നമ്മുടെ അന്ന് രാത്രി ഇന്ന് പലപ്പോഴും നമ്മളോട് അന്ന് ജോലി ഉണ്ടാകുന്ന സഹപ്രവർത്തകരൊക്കെ പലപ്പോഴും വിളിക്കുമ്പോൾ ഇപ്പോഴും ഓർക്കും. പണ്ട് അവരിപ്പോൾ വേറെ ചാനലുകളൊക്കെ ജോലി ചെയ്യുന്നവർ വിളിക്കുമ്പോൾ അത് പറയും പറയും ഇടയ്ക്ക് ഓർക്കും. ഏതായാലും ഇനിയിപ്പോൾ വേറെ കാര്യം സൂക്ഷിക്കണം. നമ്മളിതൊക്കെ പറയുന്നത് ഇനിയിപ്പോൾ നമ്മളെ ആളെല്ലാം കൂടെ ഇവിടുത്തെ സൈബർ സഖാക്കൾ നമ്മളെ പിടിവിടുന്ന ഇവരൊക്കെ വാർത്താക്കാൻ വന്നത് അതോ ഇനി വല്ല ഇവന്മാർ സംഖ്യകളാണോ എന്നൊക്കെ പറയുന്ന അവസ്ഥ വരുമോ ശബരിമല കാര്യമൊക്കെ പറയുമ്പോൾ.
അതെ അതെ, സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്, ഒന്നും പറയാൻ പറ്റില്ല, സെലക്റ്റീവായിട്ട് മാത്രം സംസാരിക്കുക എന്നുള്ള നമ്മളെ.
വളരെ സെലക്റ്റീവ്, വളരെ സെലക്റ്റീവ് സെലക്റ്റീവാണ് ഇനി. സെലക്ഷൻ, സെലക്റ്റീവ് തുടങ്ങിയ വാക്കുകൾക്കാണ് ഇനി നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രസക്തിയുള്ളത്.
അതെ,
എൻ്റെ ഏറ്റവും അവസാനത്തെ ഇര നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗായിക ks chitra യാണ്.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. കാരണം അനാവശ്യമായിട്ട് ഒരു കാര്യത്തിലും ഇടപെടാത്ത, അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ ഒരു വിവാദങ്ങളിലും ഒരു ഇടപെടാത്ത, അദ്ദേഹം അതുപോലെ തന്നെ നമുക്ക് നമ്മളെല്ലാവരും അത്രയേറെ സ്നേഹിക്കുന്ന ആൾക്കാർ. മാത്രമല്ല എനിക്ക് വിഷമം തോന്നിയ കാര്യം, ഇതുവരെ പോലെ തന്നെ എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ മാത്രമേ ഒരു ടാർഗറ്റിന്, അവർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. നമുക്കൊരു ഇഷ്ടം കൊണ്ടൊന്നും പറയാൻ പാടില്ല എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് നമ്മളങ്ങനെ അവഹേളിച്ച് നശിപ്പിക്കുക.
മാത്രമല്ല അതിൽ അതിൽ ചിത്ര അതിലെവിടെയെങ്കിലും ആ പറഞ്ഞ ആ വീഡിയോ നമ്മൾ കണ്ടതിൽ അതിലെവിടെയെങ്കിലും നിങ്ങൾ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നത്. ഈ അവിടെ അവിടെ നടക്കുന്ന സമയത്ത് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത് അയോധ്യയിൽ.
അതെ
അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ തീർച്ചയായും.
അതെ, ഇപ്പൊ ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ടൊരു എലക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ചിത്ര ചിത്രാമ്മയുടെ അടുത്ത് വന്ന് പറയുകയാണ് ഇന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പറയണമെന്ന് പറഞ്ഞാൽ അവരങ്ങനെ ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. ഇന്ന ആൾക്ക് ഇന്ന ഇതിന് വേണ്ടി വോട്ട് ചെയ്യുക എന്ന് ചിലപ്പോൾ പറയാൻ പറയാം, ചിലപ്പോൾ അവർ വ്യക്തിപരമായിട്ട് ഇതുകൊണ്ട് പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ. അതിനെന്താ പ്രത്യേകിച്ച്
ഓ അവർ അവരുടെ നാട് നിങ്ങളെ അടുത്താണല്ലേ, നിങ്ങൾ അയൽക്കാരിയല്ലേ ശരിക്കും പറഞ്ഞല്ലേ?
അതെ
കാലടിയിലാണെന്നോ ആ ഭാഗത്തോടെ അല്ലേ അവരുടെ കുടുംബം ആണെന്നോ ആണല്ലേ, ആ ഭാഗത്തോടെയാണെന്ന് തോന്നുന്നു അവരുടെ കുടുംബമൊക്കെ ഉള്ളത്.
ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇത് കണ്ട് വെറുതെ അവരെ വലിച്ചിഴച്ച് എനിക്ക് കഷ്ടം തോന്നുന്നു എന്തായാലും.
അവർ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെ ഇതിനൊരു ഡയമെൻഷൻ വരുമെന്നുള്ള കാര്യം ഒരിക്കലും അവർ ഇത് വല്ലാത്ത ഒരു അവസ്ഥയിലെ ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്ന് തോന്നുന്നില്ലേ?
അതെ
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ.
അതെ, ഇപ്പൊ ഇതിനകത്തുള്ള വേറൊരു പ്രസക്തമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നേതാക്കളാരും നേരിട്ടങ്ങ് ഇറങ്ങിയില്ല. കാരണം അറിയാം, ഇപ്പം വരുന്ന ആൾക്കാരൊക്കെ ചില്ലറക്കാരല്ല. അവരെ മേഖലയിൽ കഴിവ് തെളിയിച്ച് ഈ രാഷ്ട്രീയം ഈ പറയുന്ന ആൾക്കാരെക്കാളും അവരെ കഴിവ് ഉള്ള ആൾക്കാർ ആ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവർ വരുമ്പോൾ നേരിടാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം.
ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ് ഇവർ. അതാണ് എൻ്റെ പോയിന്റ്. ഇവരെ പോലെ അല്ല.
ഇപ്പൊ എം ടി ആയാലും ശോഭനയായാലും അതുപോലെ തന്നെ ഇത് ചിത്ര ആയാലും നമുക്കറിയാം മലയാളികൾ ഏറ്റെടുത്ത ആൾക്കാരാണ്. അവരെ വേറെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവരെ ഇനി വേറെ രീതിയിൽ ചിന്തിക്കാൻ പോകണില്ല. കാരണം അവർ കഴിവ് തെളിയിച്ച് കഴിയും ഓൾറെഡി.
കഴിഞ്ഞ ദിവസം എം മുകുന്ദനും പറഞ്ഞിട്ടുണ്ട് അക്കാര്യം, ഈ സിംഹാസനങ്ങളിൽ ഇരുന്നതിൻ്റെ സുഖം ആളുകൾ അറിയുന്നതിനെക്കുറിച്ചൊക്കെ.
എം മുകുന്ദനെ പറഞ്ഞിട്ടുണ്ട്. ആ
അതൊക്കെ തന്നെ വളരെ വ്യക്തമായി ഈ സർക്കാരിനെതിരെ തന്നെയാണ് പറഞ്ഞത്, അത് സംശയിക്കൊന്നും വേണ്ട. പക്ഷേ ഏതായാലും മുകുന്ദനെതിരെ ആക്രമണം ഉണ്ടാവുമായിരിക്കും. പക്ഷേ ks chitra ആകുമ്പം വേറെ രീതിയിൽ ഇപ്പോൾ സിനിമ പിന്നണി ഗായിക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പ്രശസ്തിയുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരാളിനെ നോക്കി ആക്രമിക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഇവരെ ആക്രമണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അവര് പറയാതെ അവരുടെ കീഴിലുള്ള കുറെ അടിമകളുണ്ടല്ലോ, അവരിൽ അവരിലിങ്ങനെ ഓരോ ഡ്യൂട്ടി തീരെ എഴുതി കൊടുക്കും.
ആ
ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറയുന്നത് സെലക്റ്റീവ് പ്രതികരണക്കാർ, അതുവരെ കുറയ്ക്കാതിരുന്നവന്മാരൊക്കെ ഇപ്പൊ കിടന്ന് കുറയ്ക്കുന്നുണ്ട് കിടന്ന് അതുപോലെ.
അതെ അതെ.
അതെ, അപ്പൊ അങ്ങനെയുള്ളവരൊക്കെയാണ് വന്നിട്ട് ഇതുപോലെ പറയുന്നത് ഇതിനകത്ത്. അതാണ്
ഓ ഇപ്പം അങ്ങ് ആരോപണങ്ങളാണ്. ചിത്ര പാടിയ പാട്ടുകൾ ഓരോന്നിനടുത്ത് ഇപ്പം അനാലിസ് ചെയ്യണം.
അല്ല ഇതുവരെ ഇല്ലാത്ത ആ
അതാണ് എൻ്റെ പ്രത്യേകത. ചിത്ര എഴുതിയതൊന്നുമല്ല, അത് ഏതെങ്കിലും കവികൾ എഴുതി മറ്റൊരു സംഗീത സംവിധായകൻ സംഗീതം കൊടുത്ത് സിനിമയിൽ അവതരിപ്പിച്ച പാട്ടുകൾ അതിൻ്റെ എന്താണ് ഇവരെ ഭാഷയെ പറഞ്ഞാൽ അവൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. ചിത്രയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനത്തെ പാട്ട് ഏതെങ്കിലും ഭക്തിഗാനം പാടിയെന്ന് പറഞ്ഞാൽ? എല്ലാ സമുദായത്തിൽപ്പെട്ട പാട്ടാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വലിയൊരു തീവ്രവാദി വരുന്നപ്പോ എനിക്കൊന്ന് യേശുദാസാണ് തോന്നുന്നത്. എത്രയും നല്ല മന അല്ല എല്ലാ എത്ര നല്ല പാടില്ല അതിനകത്ത് നമ്മൾ ആരും മറ്റേ ജാതിയോ മതമോ അല്ലെങ്കിൽ ഇതിനകത്ത് പാർട്ടിയോ വോട്ടോ ഒന്നും നോക്കിയിട്ടില്ല.
അതെ, എല്ലാ എല്ലാവരും പാട്ടും പാടിയിട്ടുണ്ട്. അത് ഏയ് ഒന്നുമില്ല.
അദ്ദേഹമൊക്കെ പാടിയത് ഇപ്പൊ ഏത് പാട്ടായാലും അദ്ദേഹം നമ്മളെ എല്ലാവരെയും പ്രിയപ്പെട്ട പാട്ടുകാരനായതും അതുകൊണ്ടാണ്. എല്ലാ വിഭാഗക്കാരെയും കണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അതിന്റെ വ്യക്തി അത് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചത് പാടിയ ആൾ കൂടെയാണ്.
അതെ, അത് എഴുതിയ വയലാറാണെങ്കിലും പാടിയ യേശുദാസാണ്.
അതെ അതെ അത് അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ നമ്മള് ചിത്ര തന്നെ അതുപോലത്തെ പാട്ടുകളിൽ പാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ അവരെ ഇങ്ങനെ സെലക്ട് ചെയ്ത് ടാർഗറ്റ് ചെയ്യുന്നത് വല്ലാത്ത കഷ്ടം. അത് നിർത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എത്ര ചിത്രയ്ക്ക് എത്ര തവണ നാഷണൽ അവാർഡ് കിട്ടി, എത്ര സംസ്ഥാന അവാർഡ് കിട്ടി, സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഇപ്പോൾ കണക്കില്ല. അത്രയും അവാർഡ് വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ മലയാളത്തിലെ യേശുദാസ് ലോകം മുഴുവൻ ഉയർത്തിയ ഒരു ഗായികയാണ്.
നമ്മുടെ മലയാളത്തിലാണ് സത്യം പറഞ്ഞ ചേട്ടാ, എനിക്ക് അറിയാം, എനിക്ക് തോന്നുന്നു മലയാളത്തിലാണ് അവർക്ക് ഇപ്പം എല്ലാവരും ഇവിടെ എല്ലാവരും പുച്ഛിക്കും. അതുപോലെ തന്നെ നമ്മുടെ വലിയ സ്വയം മറ്റവരൊക്കെ ആണല്ലോ. ഇവര് പുറത്തുള്ള ഇൻഡസ്ട്രിയിൽ ഇവര് കാണുന്നത് ചിത്രാമ്മ എന്ന് പറയുന്നത് അവർ വിളിക്കില്ല. അവർ അവർക്ക് അത്രയും ബഹുമാനമാണ്. ഇപ്പം ബോളിവുഡിലായാലും കോളിവുഡിലായാലും ടോളിവുഡിലായാലും എല്ലായിടത്തും എല്ലാ മേഖലയിലും മാത്രമല്ല വിശ്വം അറിയുന്ന ഒരു ഗായകമാണ് ഒരു വാനമ്പാടി ഇപ്പോ നിലവിലുള്ള ഒരു ഇതാണ്.
തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും ബഹുമാനം കൊടുക്കുമ്പോൾ ഇവിടെ ഉള്ളവരിങ്ങനെ താറടിച്ച് കാണിക്കുന്നത് കഷ്ടം തന്നെയാണ്.
അതെപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പുച്ഛിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി, നമ്മുടെ ആചാരമാണത്.
അല്ലെങ്കിൽ അയാൾ മരിക്കണോ ഇനി, അത് മഹാനാവാം പിന്നെ.
ആ അതെ അതെ അതെ. മഹാ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അംഗീകരിക്കും. പക്ഷേ ചിത്ര നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു യേശുദാസിൻ്റെ കാര്യം പറയും പോലെ തന്നെയാണ് ചിത്രം നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
അതെ,
അപ്പം ഈ ഞങ്ങൾ പറയണതൊക്കെ ശരിവയ്ക്കുകയും ഞങ്ങൾ പറയുന്നതൊക്കെ അതിന് പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്താൽ നിങ്ങളൊരു ആൾ നല്ല മിടുക്കുകയും അല്ലെങ്കിൽ മിടുക്കനാണ്. അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതെങ്കിൽ ഇതാണ് എന്നുള്ളതാണ് അവസ്ഥ.
വളരെ മോശമായി പോയി. പല, ഞാൻ ചിലരും പേരെടുത്ത് പറയുന്നില്ല, ചില യുവ സാഹിത്യകാരികളൊക്കെ ചിത്ര വിമർശിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ചിത്ര പാടിയ പാട്ട്, പുള്ളി കള്ളിപ്പൂങ്കുയിൽ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ എടുത്ത് കോട്ട് ചെയ്ത് ഇവരെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതെ,
ഒരാളൊരു അവരൊരു പാട്ട് പാടി കഴിഞ്ഞാൽ അതെടുത്ത് കളിയാക്കുക എന്നൊക്കെ പറഞ്ഞാൽ മോശമാണ്, അതൊന്നും ശരിയല്ല ഒരിക്കലും.
അവരുടെ നിലപാട് അങ്ങനെ അങ്ങനെ അവരെ വെച്ച് പറയാം. ഈ ഒരു നിലപാടിന് അതിനെ പറയാം, അല്ലാണ്ട് അവരുടെ കഴിവിനെ അളക്കാനുള്ള ഇവരെ ആർക്കും ആരും അധികാരമില്ല.
ഇല്ല.
ഇവരെ ഇവരെ ഇവർ ജന്മങ്ങളെടുത്താൽ പോലും ഇവരെ ചിത്രയുടെ ഒരു സാരിത്തുമ്പത്ത് പോലും എത്താൻ യോഗ്യതയില്ലാത്തവരാണ് ഈ കിടന്ന് പറയുന്നത്. അത് വേറൊരു കാര്യമാണ്.
അല്ല, അത് പിന്നെ നമ്മൾ എപ്പോഴും അത് ഓർത്തിട്ടുണ്ട്, ഈ തങ്ങൾക്കൊപ്പം നിൽക്കുന്ന കലാകാരന്മാരാണെങ്കിലും അതല്ലെങ്കിൽ സാഹിത്യകാരന്മാരൊക്കെ ആണെങ്കിലും അവർ മഹാന്മാർ തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ അവൻ മോശക്കാരനാണ് എന്നുള്ള ആ വരുത്തി തീർക്കാന്നുള്ളതാണ്.
അതെ ആണ്. ഇപ്പോഴും ഗതികെട്ട് ഇവരൊക്കെ ഈ കിടന്ന് ഈ പറയുന്നത് ഏറാമൂളികളായിട്ട് ഇങ്ങനെ പറയുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. കാരണം നിലനിൽപ്പാണ് അവരെ പ്രശ്നം. അവർക്ക് കൂടുതൽ പാട്ടിടണം, അല്ലെങ്കിൽ അവർക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കണം, അതിന് ഭരണത്തിന്റെ സ്വാധീനം വേണം.
അതെ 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 അതെ
അവരെ പിണക്കി കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ള വ്യക്തമായിട്ടൊരു ധാരണയുണ്ട്. പക്ഷെ അവർ ഗതികെട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന രീതി ഇത് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞത് ഇഷ്ടമല്ല.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒടുവിലായിട്ടൊരു യുവ സംഗീത സംവിധായകൻ, പേര് പറയുന്നില്ല, മുപ്പത്താറ് വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു ചിത്ര ഇയാൾ ജനിക്കും മുന്നേ പാട്ട് പാടി തുടങ്ങിയ ആളൊക്കെയാണ്. അദ്ദേഹം വരെയാണ് വിമർശിച്ചിരിക്കുന്നത് ഇതിനകത്ത്. അതായത് എന്താണ് വിചിത്ര എത്ര എത്ര ചിത്രന്മാർ ഇനി കാണാൻ പറ്റ കാണാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഇത് ഈ ആരാണ് ഇവരൊക്കെ ലൈസൻസ് കൊടുക്കുന്ന പറയാം?
അത് വേറെ ഏതോ സംവിധായകൻ പിന്നെ അവരെ സിനിമ പാടിക്കില്ലെന്ന് പറഞ്ഞു. അയാൾക്ക് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണോ തോന്നി അറിയില്ല. ഏതോ സംവിധാനം, ആരെ പേരെനിക്കറിയില്ല, ഏതോ സംവിധാനം പറഞ്ഞു പോലും.
അല്ല, കഴിവുള്ള ആൾക്കാരെയാണ് പറയുന്നത്.
അല്ല, അതൊക്കെ ഈ ചിത്രയെ പോലുള്ളവരെന്ന് ഇവർ ഇപ്പോൾ മറ്റ് ഭാഷകളിൽ അവർക്ക് എന്തോ അത്ര സ്വാതന്ത്ര്യം. ഈ ചിത്രയ്ക്ക് മറ്റ് പല സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട് ഗായികയുള്ളത്, നമ്മുടെ മാത്രമല്ല.
അതെ, അതാ പറയുന്നത്.
അതൊന്നും ഈ ഇതൊന്നും ഈ ഈ കക്ഷികൾക്ക് അറിയില്ലല്ലോ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതേ, നാളെ പ്രേം നസീറിൻ്റെ ചരമവാർഷികമാണ്, പതിനാറ് ജനുവരി പതിനാറ്. അപ്പോൾ അദ്ദേഹം പണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരുന്നല്ലോ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇറങ്ങി എൺപത്തിയേഴ് കാലഘട്ടത്തിൽ. അപ്പോൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം യു ഡി എഫിന് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങി. പക്ഷെ അന്ന് അന്ന് സോഷ്യൽ മീഡിയ ഇല്ല. പക്ഷെ എന്നിട്ട് പോലും ഈ നേതാക്കന്മാർ പ്രസംഗം നടത്തല്ല പിന്നെ നസീറിൻ്റെ ചിത്തവിളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ പലരും ഈ രൂക്ഷമായി വിമർശിക്കുന്നുണ്ടായിരുന്നു. അതേസമയം അദ്ദേഹം സി പി എമ്മിലാണെന്ന് ചേർന്നിരുന്നെങ്കിൽ അദ്ദേഹം ലോകോത്തര കലാകാരനെന്ന് ഇവരെല്ലാം കൂടെ പറയുകയും ചെയ്തേനെ.
അതെ,
കോൺഗ്രസ്സുകാർക്കാണെങ്കിൽ ഇതിനുള്ള സംവിധാനമില്ല. ഏത് തങ്ങളെ കൂടെ നിൽക്കുന്ന ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അങ്ങനെ അല്ല നല്ലതാണ് എന്ന് പറഞ്ഞിരിക്കാനെന്നുള്ള അവർക്ക് ഇതിനുള്ള കഴിവുമില്ല.
അല്ല, ഇപ്പൊ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതിപക്ഷത്തിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഇപ്പൊ തന്നെ ഒരു ഇങ്ങനത്തെ ഒരു ആക്രമണം വരുമ്പോ അവരെ സംരക്ഷിക്കുന്ന ചുമതലയും കൂടെ ഉണ്ട്. കാരണം എന്താണ് പറയണത്, അതെല്ലാം ജന ജനപക്ഷമായിട്ട് സംസാരിക്കേണ്ട ആൾക്കാർ ഇവിടെയും മൗനം പാലിക്കുകയാണ്. അവർക്ക് എനിക്ക് തോന്നുന്നു അവരെ ചിലപ്പോ അവരെ പേടി കാണുമായിരിക്കും. കാരണം ഇപ്പൊ തന്നെ പല കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ.
മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞ പോലെ മാത്രമല്ല പേടിച്ചിട്ടായിരിക്കാം.
അതെ,
പക്ഷേ ഇത്തരത്തിലുള്ള ഈ ആക്രമണങ്ങൾ ഒരിക്കലും ആർക്ക് നേരെ നടത്തുന്നത് ശരിയല്ല. എം ടിയുടെ തന്നെ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരും പ്രതികരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. മറ്റേ കുറച്ച് താഴെ ഗ്രേഡുള്ളവർ ഈ കാര്യം എം ടിയെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് എം ടിയുടെ നോവൽ വായിച്ചിരിക്കണം, അതല്ലെങ്കിൽ എം ടിയുടെ സിനിമ കണ്ടിരിക്കണം. ഒന്നുമില്ലാത്ത ഈ സംഘ കക്ഷികളാണല്ലോ പറ്റുള്ളൂ.
ആർക്കേ പറ്റുള്ളൂ
അപ്പോൾ അവർ പിന്നെ അവർക്ക് അവർക്ക് ഇദ്ദേഹത്തിൻ്റെ പേര് വെച്ച് ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ നായരെന്ന വാലുണ്ടെന്നോ അതല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം ഉള്ളത് മറ്റേ ഫ്യൂഡലിസ്റ്റ് സാധാരണ ഫ്യൂഡലിസം ആണെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞത് കേട്ടോണ്ട് പറയാനല്ലാതെ ഡീപ്പായിട്ട് അദ്ദേഹത്തിൻ്റെ സാഹിത്യകൃതികളിലേക്ക് ഒന്നും പോയി ഒന്നും ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല.
സവർണ ഫ്യൂഡൽസ്. അല്ല, അങ്ങനെ പോയിട്ടുള്ള ആരും പ്രതികരിക്കില്ല. കാരണം അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കഴിവിനെ അംഗീകരിച്ചവരാണ്.
അല്ല, അതെ, ടി പത്മനാഭൻ പറഞ്ഞ അതിനേക്കാളും കടന്ന കയ്യില്ലേ അദ്ദേഹം പറഞ്ഞത്. അന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കെ എസ് യുവിലെ ഒരു പെൺകുട്ടിയെ ആ കണ്ണൂർ ഭീകരയെ മർദ്ദിച്ചല്ലോ, ആ കുട്ടിയെ തലമുടി ചവിട്ടി പിടിച്ചുകൊണ്ട് വസ്ത്രം വലിച്ചു കീറുകയൊക്കെ ചെയ്തു പോലീസ്. അപ്പം അദ്ദേഹം പറഞ്ഞത് പാ ഈ ഇത് മറ്റേ ദുര്യോധന സദസ്സിലേക്ക് പാഞ്ചാലി കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്തതിന് എനിക്കത് ഓർമ്മ വന്നെന്നാണ്. ഇത് ശരിയല്ല എന്ന് ടി പത്മനാഭൻ പറഞ്ഞു, എം മുകുന്ദൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ പറയുമ്പോൾ പക്ഷേ ഈ ഇവർ നേരിടുന്നൊരു പ്രതിസന്ധി, ഈ ഈ ഈ സൈബർ വെട്ടുകളിൽ നേരിടുന്നൊരു പ്രതിസന്ധി, ഇവരൊന്നും സാഹിത്യകൃതികൾ ഇവർ വായിച്ചിട്ടില്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മൊത്തം ചീത്ത വിളിക്കാം, തെറി വിളിക്കാം വേണമെങ്കിൽ, അത്രയേ ഉള്ളൂ, നീ കാരണമൊക്കെ ചോദിക്കാം. പക്ഷേ അതല്ലാതെ ആഴത്തിൽ പോയി വിമർശിക്കാൻ പറ്റുന്നില്ല. അല്ല, ഇപ്പോൾ ഈ ശോഭനയുടെ കാര്യത്തിൽ ഇവർക്ക് കുറച്ചുകൂടെ ഈസിയാണ് കാര്യം. കാര്യം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട് ആ കഥാപാത്രങ്ങളെ പേര് പറഞ്ഞ് അങ്ങനെയൊക്കെ പറയാമല്ലോ. ഇപ്പം പിന്നെ അവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയിൽ അവർക്ക് അത് വേറെ വല്ലവരും അഭിനയിച്ചാൽ അവാർഡ് കിട്ടുമായിരുന്നു, ഇവർക്ക് അഭിനയിക്കാൻ അറിഞ്ഞുകൂടാന്നൊക്കെ കൊടുക്കുന്നുണ്ട് ഓരോരുത്തർ. ഇതേ ശോഭനയോട് കേരളീയത്തിൽ വന്ന് അവിടെ പ്രധാന അതിഥിയായിട്ടൊക്കെ ചടങ്ങിൽ പങ്കെടുത്തത്, അവർ നൃത്ത പരിപാടി ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയുള്ള ഒരാൾ നമ്മളെ പറയുന്ന നമ്മളെ ചടങ്ങിനൊക്കെ വന്നാലും നമ്മൾ പറയുന്നിടത്ത് കാര്യങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞാൽ ഗംഭീരം, അതല്ലെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ.
അത് ചിത്രയുടെ കാര്യം അങ്ങനെയാണല്ലോ. വിപ്ലവഗീതങ്ങൾ എത്ര എത്രയോ സിനിമകൾ വേണ്ടി ഇതുപോലെ ചിത്ര പാടിയിട്ടുണ്ട്, നമ്മൾ വകയിലല്ല. അതുപോലത്തെ ഇഷ്ടംപോലെ പാട്ടുകളിൽ അത് അവര് അവരവരുടെ പാട്ട് പാടിയിട്ടുണ്ട്, അവരെ നിലപാടുണ്ട്.
അതാ
അതിനകത്ത് ഒരു ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് ഗായികമാർക്ക് അല്ലെങ്കിൽ അവർക്ക് കല സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അതിനകത്ത് അവര് എന്താ പറയാനാണ്, അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണത്. അപ്പൊ അവിടെ അവിടെ ആർക്കും വരാം, ആർക്കും അവരെ സ്വാധീനിക്കാം.
ആ
അവർക്ക് അവർക്ക് ഇന്ന ആൾക്കാരുടെ പാടാൻ പാടുള്ളൂ, ഇന്ന മതക്കാരുടെ പാടാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവരുടെ തൊഴിലാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ. അവരെന്താണ് അതിനെ വിമർശിക്കാൻ എന്താണ് പോകുന്നത്? അവർക്കിപ്പോ ആര് പാടിലും പാടാൻ അതിനകത്ത് പ്രത്യേകിച്ച് നിലപാടോ അങ്ങനെ കാർക്കശ്യമൊന്നും കാണിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല. പക്ഷേ ഇത് നമ്മൾ ഇത് വലിയൊരു ഒരു പാഠമാണ് നമ്മുടെ നാട്ടിൽ. കാരണം ഇതൊരു മുന്നറിയിപ്പാണ് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ സാംസ്കാരിക മേഖലയിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള. നിങ്ങൾ മര്യാദയ്ക്കിരുന്നു, അതല്ലെങ്കിൽ പണ്ട് എഴുത്തോന്നിൻ്റെ കഴുത്തോന്ന് ചോദിച്ചതുപോലെ മര്യാദയ്ക്കിരുന്നു, അതിന് ഒന്ന് ഞങ്ങളെ അനുകൂലിക്കുക, അല്ലെങ്കിൽ വായി പൂട്ടിയിരുന്നോ, അതല്ല ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം നിങ്ങൾ പറയാൻ പോയാൽ ഞങ്ങൾ നിങ്ങൾ വെറുതെ വിടില്ല എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഭീഷണിയാണിത് മറ്റു തരത്തിൽ.
ഇവര് ഇപ്പൊ ഇവിടെ ഉള്ള ജനങ്ങൾക്ക് ഇതേ അവസ്ഥ. ചേട്ടൻ പറയുന്ന തന്നെ ഇപ്പൊ ഇവിടെ എല്ലാവരും ഇനി മിണ്ടാതിരിക്കുക, ഒന്നും പറയാൻ പാടില്ല. കാരണം ഇനിയിപ്പോ ഇതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഇത് ഏറ്റുവാങ്ങിയാൽ എന്തെങ്കിലും പറയാൻ പോകുന്ന ആൾക്കാർക്ക് ഇനി മിണ്ടാനേ പാടില്ല എന്നൊരു താക്കീത് കൂടിയാണ് നൽകുന്നത് ഇവിടെ.
തീർച്ചയായും ഇപ്പോൾ സിനിമയിലെ കലാരംഗത്തൊക്കെ ഉള്ള ചിത്രയ്ക്ക് ഒരുപക്ഷെ അവർ വ്യക്തിപരമായി ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും പരസ്യ ചിത്രം അനുകൂലിക്കത്തില്ല. ചിലപ്പോൾ അവരെ ഫോൺ ചെയ്ത് പറയുമായിരിക്കും, ആ പക്ഷെ അതെല്ലാം പരസ്യമായിട്ട് ആരും ഇറങ്ങില്ല.
അതെ
നമ്മുടെ നാട്ടിലൊരു പ്രശ്നമാണത്.
അതെ, ഇവര് മാനസികമായിട്ട് ഇപ്പൊ അനുഭവിക്കാൻ പോകുന്ന ഇത്രയും വിഷമത, കാരണം നമുക്കറിയാം അത്ര വലിയ കഠിന ഹൃദയമൊന്നും അല്ല, സാധാരണ കാര്യമാണ്.
അയ്യോ അല്ലമ്മ അല്ലമ്മ,
നമുക്ക് കാരണം നമുക്ക് എത്രയോ പാട്ട്, കാരണം മനസ്സിൽ നിഷ്കളങ്കതയുള്ള അല്ലെങ്കിൽ ചിരിയിൽ പോലും.
ഒരു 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 ജാ ഒരു ജാടയും ഇല്ലാത്ത ഒരാൾ, വളരെ പാവം.
അതെ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മനസ്സിൽ കള്ളത്തിനുണ്ടോ ഇല്ല അങ്ങനെ.
മാത്രമല്ല അവർ അവരുടെ അവരുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്, അത് അതേക്കുറിച്ച് പിന്നെ പറയുന്നില്ല.
പക്ഷെ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു അവസ്ഥയിൽ നിന്ന് കരകയറി വന്ന ഒരു കലാകാരി ഈ രീതിയിൽ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ മഹാമോശമാണ്.
ഒരു സ്ത്രീ ഇപ്പൊ എല്ലാവരും സ്ത്രീ ശക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീയും ഇതിനു വേണ്ടി അവർ പറഞ്ഞ ഒരു സ്ത്രീ എന്നൊരു പരിഗണനയിൽ കൊടുക്കല്ലേ? കാരണം അവരങ്ങനെ രീതിയിൽ കടന്നു പോകുന്നത് അവർ അങ്ങനെ ഒരു പരിഗണന കൊടുക്കേണ്ടതാണ്. കാരണം ഇത്രയും അവരൊരു പ്രായത്തെ പോലെ തന്നെ അവരെ കഴിവിനെ അതുപോലെ തന്നെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് എല്ലാം മാനിച്ചുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. ഇവിടെ എല്ലാത്തിനെയും അതിനടച്ചാക്ഷേപിച്ച് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചിട്ട് എന്തിനാ
ഇവിടെ നമ്മൾ വനിതാ മതിൽ കെട്ടുകയും പിന്നെ വേറെ എന്തൊക്കെ ഒരു ചില വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. വനിതാ നവോത്ഥാന നായികമായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അതൊക്കെ നമ്മൾ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് നിന്നാൽ അതൊക്കെയാണ് നിങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ എതിരാളികൾ തന്നെയാണ്.
ഇതിനെതിരെ ഇപ്പൊ എനിക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനെതിരെ ഈ പാർവതി തിരുവോത്ത് പോലുള്ള അവർ പുരോഗമന ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും എന്താ ഇതിനകത്ത് ഇറങ്ങാത്ത, മറ്റേ മിണ്ടില്ല, മറ്റേ മറ്റു മറ്റുള്ള കാര്യങ്ങൾ ഇപ്പൊ നയൻതാരയുടെ കേസ് വന്നായിരുന്നു.
മിണ്ടൂലാരും മിണ്ടില്ല.
നയൻതാരയുടെ ആ ഒരു വിഷയത്തിനകത്ത് വന്നപ്പോഴത്തേക്കും ശക്തമായിട്ട് എതിർത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്.
അത് തീർക്കാം, അത് തീർക്കാൻ കുഴപ്പമില്ല.
ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ? കാരണം അതെ, ഈ എനിക്ക് വന്ന് ഈ ചിത്രക്കിന്റെ പാട്ടിന് വേണ്ടി വായനക്കാത്ത നായികമാർ ഇവിടെ ആരും ഇല്ല, ഇവിടെ എല്ലാവരും ഉണ്ട്.
നരേന്ദ്രമോദിയെ പരസ്യം ഇറക്കുന്നില്ല kerala ത്തിൽ, കുഴപ്പമില്ല. അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പിന്തുണ അറിയിച്ചുകൊണ്ട് എത്തിക്കൂടെ? അല്ലെങ്കിൽ അവരെ ഇതിൽ രാഷ്ട്രീയത്തിനെ മാറ്റി നിർത്തിക്കോ, വേണ്ട. ഇവിടെ ഒരു വ്യക്തിപരമായിട്ട് അവർ നേരിടുന്ന പ്രശ്നത്തിനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞവർക്കെതിരെ എന്തെങ്കിലും രംഗത്തേക്ക് ഒരാൾ പോലും ഇല്ലാതായി പോയല്ലോ. ഇവർ ഇവർ ഈ കാരണം ഇവരുടെ വോയിസ് കൊണ്ട് ഇവരുടെ പാട്ട് കൊണ്ട് തന്നെ പച്ച പിടിച്ച് എത്രയോ നായികമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
എത്രയോ പേരുണ്ട്. അല്ല, അത് നമ്മുടെ സിനിമയിലെ തന്നെ പലരും പറഞ്ഞിട്ടില്ലേ, പല ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ പിൽക്കാലത്ത് വെളിപ്പെടുത്തിയിട്ടുള്ളത് അവരാണ് ശബ്ദം കൊടുത്തത് ആ കഥാപാത്രത്തിന്.
അവരൊക്കെ
ഈ ചില നടിമാർ അവകാശപ്പെട്ടിട്ടുണ്ട് ഞാൻ ഡബ് ചെയ്തപ്പം ചിരിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു അവസാനം അവർ ഡബ്ബിങ് ആർട്ടിസ്റ്റ് പറഞ്ഞു ഇവരല്ല ഡബ് ചെയ്തത്, ഞാനാ ഡബ് ചെയ്തതെന്ന്. അപ്പോൾ ഇത് എന്താണ്, എല്ലാവരും അവനവൻ്റെ കാര്യം മാത്രം നോക്കുന്ന, അവനവൻ്റെ സേഫ്റ്റി നോക്കി പോകുന്നൊരു ഇടമാണ് ഇവിടെ. അപ്പോൾ അത് ഒരുപക്ഷെ അത് അവരുടെ ഭയം കൊണ്ടായിരിക്കും, അത് അവരുടെ തൊഴിലാണ്, അതുകൊണ്ട് അവർ ഭയന്നിട്ടായിരിക്കും. പക്ഷേ ഇതൊരു അതൊരു ശരിയായ നടപടിയല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് വനിതാ പ്രസ്ഥാനങ്ങളും വനിതാ നേതാക്കളും ഒക്കെ തന്നെ രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഉണ്ട്. എന്തിന് പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട വനിതാ നേതാക്കന്മാർ പോലും ഈ വിഷയത്തിലൊന്ന് ചിത്രയെ സമാധാനം ആശ്വസിപ്പിക്കുന്ന രീതിയിലൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ, ഇപ്പോ ഒന്നാമത്തെ കാര്യം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തിപ്പം അയോധ്യയാണ് ഇവരുടെ എല്ലാ വിഷയം.
ആ
അവർ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും പൊള്ളുന്നുണ്ട്. കാരണം അവർക്കറിയാം അതോടൊപ്പം നിൽക്കാനെങ്കിൽ ഒരു അതിന് പറ്റിയ രീതിയിൽ തിരിച്ച് എതിർക്കണം. എതിർക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒന്നാമത്തെ കാര്യം ആ ആ ഒരു വാഗ്ദാ വാഗ്വാദത്തിനോടൊപ്പം പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പല രീതിയിലും പല രീതിയിലും ഇപ്പം പറയില്ല വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നത് അതുകൊണ്ടാണ്.
അതങ്ങനെയാണ്. വ്യക്തികളെ അധിക്ഷേപിച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ഒന്ന് നമ്മളൊന്ന് വിഡ്രോ ചെയ്യും.
വിഡ്രോ
അതൊരു പ്രത്യേകതയാണ്. ഒരു താലി ഒരു കുടുംബത്തിരിക്കുന്നവരെ ചീത്ത വിളിക്കുക, അതങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് മനസ്സിൽ ശരി, നമുക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേ, ശരി നമ്മൾ അറിയിക്കാമെന്ന് വിചാരിക്കും. അതൊരു പഴയ അടവാണ് കേട്ടോ, പഴയ തന്ത്രമാണത്. അതിൻ്റെ ഒരു പുനരാവിഷ്കാരം ഇപ്പോൾ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പണ്ടത്തെ ആൾക്കാർ ഇവിടെ വീട്ടുകാരുടെ ഭാര്യയെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും, കുഞ്ഞിനെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും, മറ്റേ കൊന്നുകളെന്നൊക്കെ പറയും പോലെ അതേ അവസ്ഥയാണ്.
അതുപോലെ അത് തന്നെ അത് അതുപോലെ തന്നെയാണ് ഇപ്പം എന്താണ് നമ്മുടെ ഈ ഇസ്രായേൽ ഹമാസ് വിഷയമുണ്ടല്ലോ, അതുപോലെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലുള്ള ആളെ പിടിച്ചുകൊണ്ട് ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോഴും ഇത് കണ്ടാൽ അവരെ ഇപ്പോൾ ശരിയായി കളയും, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചെന്ന് പറയും പോലെയാണ്. ശരിക്കും അതാണ് ഭീഷണിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊരു ഇതൊരു ഈ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പുകാസകൾ പുരോഗമന കലാസാഹിത്യ സംഘമൊക്കെ സി പി എമ്മിൻ്റെ ഒരു സാഹിത്യ സാംസ്കാരിക സംഘടന, അവർ പോലും പ്രതികരിക്കുന്നില്ലല്ലോ. അവരെന്ത് പ്രതികരിക്കാൻ? എന്തെങ്കിലും പ്രതികരിച്ചു പോയാൽ അബദ്ധമാവും അത്. പണ്ട് ചിലർ പ്രതികരിച്ചിട്ടുണ്ട്, അവിടെ തല തലപ്പത്തൊക്കെ ഇരുന്നുണ്ട്. അത് പിന്നെ അവരൊന്നും പിന്നെ ആ സംഘടന ഇല്ലായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം.
ഇപ്പോൾ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, കാരണം ഇനി വരാൻ പോകുന്ന ഇപ്പം പറയില്ല, ഇനി എല്ലാവരും വാമൂടി കെട്ടിയ ഒരു സമൂഹമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇത്രയും ആദരണീയ ആയിട്ടുള്ള ആൾക്കാരെ തന്നെ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് വിമർശിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെയാണ് വാ തുറക്കുക പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ? കാരണം അവർക്ക് പോലും ഒരു വിലയും കൽപ്പിക്കാതെ ഇവരിങ്ങനെ വ്യക്തിപരമായിട്ടായാലും അല്ലെങ്കിൽ അവരെ കഴിവ് അവർ പാടിവെച്ച വലിയ സംഭവം വലിയ ഇതിനെ പോലും എതിർത്തുകൊണ്ട് ഇവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള സാധാരണക്കാർ ഇവർക്കെതിരെ ഒരു ചോദ്യം ചെയ്യാന്ന് പറയും വന്നു കഴിഞ്ഞാൽ അവർ അടിച്ചൊതുക്കുകയല്ലേ ചെയ്യുള്ളൂ.
അല്ല, ഇതിന് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വനിതാ പ്രസ്ഥാനങ്ങളും ഈ നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രമുഖ വനിതകളൊക്കെ തന്നെ മാതൃകയാക്കേണ്ട നമ്മളെ മറിയക്കുട്ടി അമ്മയാണ്.
അതെ
സത്യമാണ്, അവരെ അവരെ വളരെ കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്, കൃത്യം പ്രതികരിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നുണ്ട്. ഇത്രയും ഒരു പത്തെഴുപത്തെട്ട് വയസ്സായ ഒരു അമ്മയാണ്. പക്ഷെ എന്നിട്ട് പോലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഇവിടുത്തെ ഈ വിഷയങ്ങളിൽ അവരവരുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അത് അവർ നാട്ടിൻപുറത്തെ സാധാരണ ഒരു വീട്ടമ്മയാണ്. അങ്ങനത്തെ ഒരാൾ ഇത്രയും നിലപാട് വ്യക്തമാക്കാമെങ്കിൽ അവരെക്കാളും വിദ്യാഭ്യാസം വിവരവും ലോകപരിചയമുള്ള നമ്മുടെ നാട്ടിൽ ഈ പെൺബുദ്ധികളെ ആരും എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല എന്ന് ചോദിച്ചാൽ അത് അവനവൻ്റെ നിലനിൽപ്പാണ് പ്രധാനം. ഞാൻ എൻ്റെ കാര്യം നോക്കി അങ്ങ് പൊയ്ക്കോളാം, കുഴപ്പമില്ല എന്നുള്ളതാണ്.
അതെ, അവരുടെ ഇപ്പൊ പറയുന്ന പോലെ തന്നെ അവരുടെ അവരുടെ അനുഭവങ്ങളാണ് അവരുടെ അവർ പറയുന്നത്.
ആ
അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഇത് ഇതുപോലെ തന്നെയാണ് ഇവിടെയും അനുഭവങ്ങൾ പറയാൻ ആർക്കും പറയാന്നേ ഉള്ളൂ. അതിനകത്ത് വല്ല ഭാഷയോ ഇതൊന്നും പ്രാധാന്യമില്ല. അവർ കൃത്യമായിട്ട് പറയുക, അതാണ് വേണ്ടത് ഇവിടെ.
അത് നമ്മളെ ഉദാഹരണത്തിന് ഇപ്പോൾ അന്ന് സിനിമയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായി. നമ്മളെ മലയാളത്തിൽ എത്ര പിന്നെ നടിമാർ അല്ലെങ്കിൽ കലാകാരന്മാർ പ്രതികരിച്ച ആ വിഷയത്തിൽ ചിലരൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞു പറഞ്ഞിരിക്കാം, പക്ഷേ ആരും പരസ്യ പ്രതികരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അതാണ് കാര്യം. അത് എന്തുകൊണ്ട് നമ്മുടെ ഈ കലാമേഖല ഇങ്ങനെ പോകുന്നു സത്യം ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഈ ഒരുത്തനൊരു ദുരിതം ദുരന്തം വന്നാലേ ആ എല്ലാവരും മാറിയിരിക്കും.
അതെ
അതൊരു വളരെ പ്രശ്നമാണ്. ഒരു പക്ഷേ അങ്ങ് അത്തരത്തിലുള്ള ആളുകൾ ഇന്നില്ല. ഒരു ഒരു കഷ്ടപ്പാട്, ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നാൽ ശരി ഞങ്ങളെ കൊണ്ട് ഒപ്പം നിൽക്കാം എന്ന് പറയുന്ന ഒരവസ്ഥ ആ കലാരംഗത്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അല്ലെങ്കിൽ ചിത്രയെ പോലെ മലയാ മലയാള സിനിമയെന്നല്ല, അവർ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രശസ്തയായ ഒരു ഗായികയാണ്. അങ്ങനെയുള്ള ഒരാളിന് ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ നമ്മളിവിടെ അവരുടെ മാക്ട അങ്ങനെയൊക്കെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഈ സിനിമാക്കാരുടെയൊക്കെ തന്നെ ഒരു സംഘടന, അവരെങ്കിലും കാര്യത്തിലൊന്ന് ഒന്ന് പ്രതിഷേധിക്കേണ്ടതായിരുന്നു. അവർ ശരിയല്ല, നിങ്ങളത് പ്രസ്ഥാനം പിൻവലിക്കണം. ചിത്രയ്ക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ, ആ എല്ലാവർക്കും അവകാശമുണ്ട്, അവൻ്റെ വിശ്വാസങ്ങളല്ലേ. ചിത്ര ചൊല്ലിയ ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, എൻ്റെ വരി ഞാൻ മറന്നു, സംസ്കൃതം എന്താണ്, അതിനെ ഓരോ വരിയായിട്ടെടുത്ത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബ്രാഹ്മണ മേധാവിത്വത്തെ മഹത്വവൽക്കരിക്കുന്നതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിത്രയ്ക്ക് പോലും ഇതിങ്ങനെ ഒരു അർത്ഥതലം ഉണ്ടാവുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ഇവർ മാറ്റുന്നു.
ഇഴകീറി പരിശോധന
അത് വല്ലാത്ത പരിശോധനയാണ് എന്തായാലും അത്. പക്ഷേ സിനിമ, നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് പ്രഗത്ഭരായ ആളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ വനിതകൾക്ക് വേണ്ടി തന്നെ എന്തോ സിനിമയിൽ വേറെ സംഘടന ഉണ്ടല്ലോ, രേവതിയൊക്കെ ഉള്ള എന്താ എന്താ സംതിങ്, ആ ഓക്കെ, അവരോരൊന്നും മിണ്ടുന്നില്ല.
ഡബ്ല്യു സി സി വിമൻസ് ഡബ്ല്യു
അവർ വളരെ ബോൾഡായിട്ട് ഇറങ്ങി വരുന്നതാണ് ആദ്യമൊക്കെ കേട്ടിരുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു അതിലേ പലരും വിട്ടിട്ട് പോയോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പക്ഷെ എന്നിട്ട് പോലും അവരാരും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇത്രയെ പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ആദരിക്കുന്ന, നമുക്കൊരു ഭയങ്കര എല്ലാവർക്കും ഒരു ചിത്രയുടെ ഒരു ഒരു എന്താണ് ഒരു സഹോദര തുല്യമായ ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ എല്ലാവർക്കും ഉള്ള അമ്മയെ പോലെ കണക്കാക്കുന്നു ഒരാളിനെ ഏതാണ്ട് നാല് പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയിൽ ഇത്രയും നിറഞ്ഞിരിക്കുന്ന ഒരാളിനെ നേരത്തെ പറഞ്ഞ പോലെ അവർ പാടിയതിന് ശേഷം ജനിച്ചവൻ വരെ വന്ന് ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞാലേ അത് മഹാ മോശമാണത്.
അതെ
അത്
അല്ലേ, ഇവിടെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം പറയുമ്പോൾ ഓരോരുത്തരുടെ വിശ്വാസങ്ങളെ കൂടെ അവര് തകർക്കുന്ന രീതിയിൽ. കാരണം ഇവിടെ ഇപ്പം ഇപ്പൊ ഒരു ഭക്തിഗാനം പാടുക, അല്ലെങ്കിൽ ഒരു ദൈവഗീതം പറയുക, അല്ലെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചാലോ എന്തൊക്കെ ഒരു വിവാദമായിട്ട് കൊണ്ടുവന്ന് അതിനെയൊക്കെ വർഗീയമാക്കി മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഒരു വചനം പറയാൻ പറ്റില്ല, ഒരു ഭക്തി ഗീതം പറയാൻ ഒരു ചൊല്ലാൻ പറ്റില്ല, അങ്ങനെ പോയി അങ്ങനെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്ന്
കാരണം ഇതൊക്കെ കടന്നുകയറ്റമാണ്, ഇതൊക്കെ സാധാരണക്കാരുടെ ഇടയിലേക്കുള്ള ഒരു കടന്നുകയറ്റം കൂടെയാണ്. ഇപ്പം നിങ്ങൾ ഇത് പാടാൻ പാടില്ല, പാടിക്കഴിഞ്ഞാൽ നിങ്ങളെ വർഗീയവാദികളാക്കും. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ, അങ്ങനെ കണ്ടുകൂടെ?
അതെ അതെ. ഇപ്പം അയോധ്യയിൽ ക്ഷേത്രം അതിൻ്റെ ആ തുടക്കം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അവരെ സംബന്ധിച്ച്. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് അവർ ഒരുപാട്. ഇനി ക്ഷണിച്ചവരെ പേരിലും ചീത്ത വിളി വന്നു തുടങ്ങി തോന്നുന്നു. ഈ ക്ഷണിച്ച എല്ലാ ആളും ഞാൻ വരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ക്ഷണം കിട്ടിയ ആളെ തന്നെ ചെയ്ത് തുടങ്ങുകയാണ്. ക്ഷണിക്കാൻ വന്നെ വീട്ടിൽ കയറ്റി എന്തിനാണെന്നുള്ള രീതിയിലാണ് പലരും കമൻ്റ് ഇടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവർ സത്യം പറഞ്ഞാലേ നമ്മുടെ നാട്ടിൽ എന്തിൽ വിശ്വസിക്കാനും പ്രവർത്തിക്കാനും സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ ഉള്ള രാജ്യമാണ്.
ഉള്ളതാണ്.
നമ്മുടെ ഭരണഘടന ഉറപ്പ് വരുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതെ, അതല്ല, ഇത് ഒരു വ്യക്തികൾക്കൊരു അവരുടെ ഇഷ്ടമാണ്. അവിടെ ആർക്കും ഇപ്പം ks chitra അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് അവരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനെ എതിർക്കാൻ വേറെ ആർക്കാണ് അധികാരമുള്ളത് അവിടെ?
അവർ അവർ വേറെ ഒരു ആഹ്വാനം നടത്തിയിട്ടില്ലല്ലോ. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞ ഈ അവരൊരു ശ്ലോകം ചൊല്ലിയല്ലേ ഉള്ളൂ.
അതെ,
അതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരാളുടെ ബഹളം വയ്ക്കുക എന്ന് പറഞ്ഞാലേ
ഇനി മുതൽ ഈ എന്താ പറയുക, ഈ അധ്യാത്മരാമായണം പാടാൻ പറ്റില്ല. ഇപ്പം നോക്കി ഇനി അടുത്ത കർക്കിടക മാസത്തിൽ ഇനി വരുമ്പോ അത് പാടി രാമായണ മാസാചരണം ഒന്നും പാടില്ല, അത് ബഹിഷ്കരിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല അതിന്.
രാമായണ മാസാചരണം
കാരണം അത് പാടില്ല, കാരണം വർഷങ്ങളോളം പാടില്ല, അവരുടെ വിശ്വാസമായിട്ട് ഭാഗം. ഇപ്പം ഞാനും ഞാനും ആ ഒരു വിഭാഗത്തിൽ പെട്ട, പക്ഷെ എന്ന് വെച്ച് ഞാനും അങ്ങനെ പാടില്ല. ഓരോരുത്തരുടെ വിശ്വാസമാണ്, അവർക്ക് വേണമെങ്കിൽ പാടാം, അല്ലെങ്കിൽ അത് പാടാതിരിക്കുക, അത് അവരുടെ വിശ്വാസമാണ്, അത് മാനിക്കുക. അതിനെ അതിനെ എടുത്ത് അവർ പിന്നെ വർഗീയമാക്കി അതിനെ മൊത്തത്തിൽ അത് വേറെ രീതിയിലാക്കി അവരെ എന്തിനാണ് വെറുതെ ചെയ്യുന്നത്? അത് വളരെ മോശമാണ്.
ഒരാൾ ഇത്രയും വലിയൊരു കലാകാരി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആരെയും ആരെയും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ ആദരിക്കുന്ന ഒരു കലാകാരി. അവർ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ, അവർ രാഷ്ട്രീയം പറഞ്ഞില്ല.
അതെ
അവർ രാഷ്ട്രീയം പറഞ്ഞാൽ ആ ശരി പറയാം, ഇനി അവർ കലാകാരി രാഷ്ട്ര കലാ എല്ലാ കലാകാരന്മാർക്കും രാഷ്ട്രീയമുണ്ട്. ചിലർ പരസ്യമായിട്ട് രംഗത്തിറങ്ങുന്നു, വേറെ എന്തെല്ലാം പദവികൾ നേടിയെടുക്കുന്നു രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ ഇതാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട് ചിലരൊക്കെ.
അതെ
ചിലർ അങ്ങനെ ചെയ്യുന്നില്ല, അവരവർ വഴിക്ക് പോകുന്നു. ചിത്രത്തെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണ്. ഇത്രയും കാലം നമുക്ക് മനസ്സിലായിട്ടില്ല.
അതെ
അവരവരുടെ കലാജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒരു നല്ല കലാകാരിയാണ്. നമ്മളെ ഏറ്റവും നമ്മൾ മാതൃകയാക്കേണ്ട ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ
വേറെ വ്യക്തിജീവിതമൊക്കെ തന്നെ അങ്ങനെയാണ്. വളരെ നല്ല അവർ ഒരു ഈ എന്താണ് കലാരംഗത്തെ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പെൻഷൻ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ അങ്ങനെയൊക്കെ ആളെ സഹായിക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഓർക്കസ്ട്ര വിഭാഗത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളൊക്കെ ആണ് സഹായം കൊടുക്കുന്നത്. അവരെയൊന്നും ആരും ഓർക്കാറില്ല.
നമ്മളെപ്പോഴും പാടിയതാര്, സംഗീതം കൊടുത്താര്, എഴുതിയാരെന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഒരു മനുഷ്യർ കുറേ പേര് തബലയും വയലിനും ഓർഗനൊക്കെ വായിച്ച ആളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള സഹായമൊക്കെ ചെയ്യുന്ന അവർ വലിയ അങ്ങനെ വലിയ മനസ്സിൻ്റെ ഉടമയാണ് അവർ. അങ്ങനത്തെ ഒരാളിനോട് ഇങ്ങനെ പെരുമാറുന്നത് ഇത് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേർന്ന പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും
ഇവിടെ സാംസ്കാരികം എന്ന് പറയുമ്പോൾ ഒന്നും ഇല്ലെന്ന് പറയും. ഇപ്പൊ സംസ്കാരം ഇല്ലല്ലോ ഇവിടെ, ഫുള്ള് ഇപ്പൊ ഒരു നിലപാടിലല്ലേ കൊണ്ടുവരുന്നത്.
സാംസ്കാരികം സാംസ്കാരികം മാറ്റിയിട്ട് എല്ലാം വർഗീയപരമാക്കുക എന്നുള്ളതാണ്.
അതെ,
ഒരാൾ എന്ത് പറഞ്ഞാലും നീ പറഞ്ഞ വർഗീയമാണ് എന്നങ്ങ് പറയുക, അത് എളുപ്പമായി എളുപ്പമായി സംഖ്യപട്ടം ഫിറ്റ് ചെയ്ത് കൊടുത്താൽ റെഡി.
എളുപ്പമായി ഒരു സംഖ്യപ്പട്ടം ചാർത്തി കൊടുത്താൽ മതിയല്ലോ,
അവൻ പിന്നെ അവൻ തല പിന്നെ അയാളെ അയാളെ വീട്ടിലിരിക്കുന്ന ആളെയും കൂടെ ചീത്തയും കൂടെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ തല പൊക്കൂല എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം.
എന്ത് പറഞ്ഞാലും അതിന്റെ ഭാഗമായിട്ട്. അതെ,
അത് പണ്ട് മുതലേ ഉള്ള രീതിയാണിത്. ഈ ചില ഈ മദ്യപാനികൾ മദ്യപിച്ചുകൊണ്ട് രാത്രി ചില മര്യാദയ്ക്ക് ഇരിക്കുന്ന ആളുടെ വീട്ടിൽ മുന്നിൽ ചീത്ത വിളിക്കും. അപ്പോൾ അവരൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവരെ തിരിച്ച് തന്നെ തല്ലാൻ പറ്റുമോ?
ഇതിലിപ്പം ഇതിലട്ടെ അതെ, ഇതിപ്പോ നടക്കുന്ന പറയുമ്പോ ഒരു വിഭാഗം മൊത്തമായിട്ട് ഇപ്പൊ ഇവരിങ്ങനെ വരുമ്പോഴത്തേക്കും മറ്റേ ഭാഗം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന് വേറെ പതിപ്പാണിത്.
ഇപ്പൊ പറഞ്ഞില്ലേ, പ്രഗത്ഭരായ എല്ലാവരും ഒരു ഒരു കുടക്കീഴിൽ അവരെ പറയാനാണ് കൃത്യമായിട്ട്.
അതെ അതെ. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് മറിയക്കുട്ടി അമ്മമാർ ഇപ്പോഴും ഉണ്ട്. അവരെല്ലാവരും പുറത്ത് വന്നിട്ട് ഇതിന് ഓരോരുത്തരായിട്ട് പുറത്ത് വരും, വന്ന് അവരങ്ങോട്ട് പ്രതികരിക്കും. അതാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഏതായാലും ചിത്രയോട് ഇത് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ചിത്രയോട് ആര് എം ടി ആണെങ്കിലും ആരാണെങ്കിലും ആരോടത്താണെങ്കിലും ഇത്തരത്തിലുള്ള ഈ ക്രൂരത കാട്ടുന്നത് ശരിയല്ല. അവരവരുടെ അഭിപ്രായം പറയട്ടെ. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യമാണ് നിങ്ങളുടെയൊക്കെ തന്നെ പ്രഖ്യാപിത ലക്ഷ്യമെന്നൊക്കെ പണ്ട് പറയാറുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രക്കെതിരെ നടക്കുന്ന ഈ ഒരു പ്രചരണം അവസാനിപ്പിക്കണം. അതല്ല, അത് ഒരിക്കലും ഇത് കേരളത്തിന് ഭൂഷണമല്ല, മലയാളികൾക്ക് അത് അങ്ങേയറ്റം മോശമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.